എലിയും പൂച്ചയും. വയറു നിറഞ്ഞ വേളയിൽ പൂച്ചയ്ക്ക് തോന്നി ഒരു എലിയെ പിടികൂടി കൊല്ലാക്കളി കളിക്കണമെന്ന്. പൂച്ച എലിയുടെ മാളത്തിന് പുറത്ത് പതുങ്ങിക്കിടന്നു. ഒരു പാവം എലിക്കുഞ്ഞ് ആ സമയത്ത് മാളം വിട്ട് പുറത്തിറങ്ങി. പൂച്ച എലിക്കുഞ്ഞിനെ കടിച്ചെടുത്ത് മുറ്റത്തേക്ക് കൊണ്ടുപോയി. വായ്കൊണ്ട് കടിച്ചും കൈകാലുകൾ കൊണ്ട് തട്ടിയും വേദനിപ്പിക്കാൻ തുടങ്ങി. പൂച്ചയുടെ ഈ വക അതിക്രമങ്ങളാൽ എലി തളർന്നു. അത് നിലത്ത് വീണ് അനങ്ങാതെ കിടന്നു. എന്നിട്ടും പൂച്ച എലിക്കുഞ്ഞിനെ വെറുതെ വിടാൻ കൂട്ടാക്കിയില്ല. മാന്തിയും കടിച്ചും പൂച്ച പിന്നെയും അതിനെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ആ വഴി ഒരു പട്ടി കടന്നു വന്നു. പട്ടിയെ കണ്ടതോടെ പൂച്ച എലിയെ വിട്ട് ഓടി ഒളിക്കാൻ ശ്രമിച്ചു. പട്ടിയാകട്ടെ പൂച്ചയെ പിടികൂടി കൈകൊണ്ടും കാലുകൊണ്ടും മാന്തി വായ്കൊണ്ട് കടിച്ചു. പട്ടിയുടെ ആക്രമണത്തിൽ പൂച്ചയ്ക്ക് പൊറുതിമുട്ടി. എന്നാൽ പട്ടിയൊട്ട് വിട്ടു പോകാൻ കൂട്ടാക്കിയില്ല. ശ്വാസമടക്കി നിലത്ത് പതുങ്ങിക്കിടക്കുമ്പോൾ പൂച്ച മനസ്സിലോർത്തു, അടുത്ത ജന്മത്തിൽ ഞാനൊരു പുലിയായി ജനിക്കണം. ഇന്നീ പട്ടി എന്നെ ദ്രോഹിക്കുന്നതിന് പകരമായി അന്നീ പട്ടിയെ ഇതുപോലെ കൊല്ലാതെ കൊല്ലണം. ഗുണപാഠം: തള്ളുമ്പോൾ ശൗര്യം, കൊള്ളുമ്പോൾ വെറുപ്പ്.